കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കുട്ടികൾക്കൊപ്പം ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്ന മാർക്കോയുടെ video വൈറലായി. ഒറ്റപ്പാലം പല്ലാർമംഗലം പാടത്ത് വേനലവധി ആഘോഷിക്കുന്ന കൂട്ടുകാർക്കൊപ്പം നടൻ unni mukundan ഇറങ്ങിയത്. സിനിമാ തിരക്കിന് അവധി നൽകി കഴിഞ്ഞ ദിവസമാണ് താരം ഒറ്റപ്പാലത്തെ വീട്ടിലെത്തിയത്. വൈകിട്ട് സുഹൃത്ത് അർജുനൊപ്പം ബൈക്കിൽ പാടത്തെത്തി. കുട്ടികളുടെ ആവേശം കണ്ടാണ് ഉണ്ണിയും പാടത്ത് കളിക്കാനിറങ്ങിയത്. ഒരു ടീമിൽ ഇടം നേടി. നാട്ടുകാരനായ CCL താരം കൂടിയായി കളിക്കാൻ കിട്ടിയതോടെ ആവേശം ഉച്ചസ്ഥായിയിലായി. ബാറ്റിങ്ങിൽ മാത്രമല്ല ബോളിങ്ങിലും ഫീൽഡിങ്ങിലുമെല്ലാം താരം കളം നിറഞ്ഞു. കുട്ടിക്കളിത്തത്തിലെ പരിമിതമായ സാഹചര്യങ്ങൾ തന്നെ ധാരാളമായിരുന്നു ഉണ്ണിക്ക്. മത്സരം അവസാനിക്കുവോളം മൈതാനത്ത് ചെലവഴിച്ചായിരുന്നു മടക്കം. ഒഴിവുസമയത്ത് വീടിന് സമീപം മൈതാനത്ത് കളത്തിലിറങ്ങുന്ന താരം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് കളിയാണ് ലഹരിയെന്ന്. കളിക്കുന്നതിനിടയിൽ നാളെയും വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടിത്താരങ്ങളിൽ ഒരാൾ ഉണ്ണിയോട്. നാളെയോ, നോക്കാം എന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. ഒടുവിൽ ജയിച്ചേ ജയിച്ചേ എന്ന് പറയുമ്പോൾ അത് സമ്മതിക്കാതെ ബഹളം വയ്ക്കുന്ന കളിക്കൂട്ടത്തിലെ video സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇങ്ങനെ കളിച്ച് നടക്കാതെ മാർക്കോ 2 ഇറക്കിവിട് എന്ന് പറയുന്ന വീഡിയോയ്ക്ക് താഴെ ചില ആരാധകരുണ്ട്. കുട്ടികൾക്കെന്ത്, unni mukundan ആസ്വദിച്ചങ്ങ് കളിക്കുകയാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. വലിയ താരമായിട്ടും ഇങ്ങനെയൊക്കെ നാട്ടിലിറങ്ങി കുട്ടികൾക്കൊപ്പം കൂടിയ ഉണ്ണിക്ക് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്.